എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
പത്ത് മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനയ്ക്ക്. പാരന്റ് സ്റ്റോക്ക് ആക്കാൻ അനുയോജ്യം. നല്ല ഇടനീട്ടവും പൊക്കവും നല്ല പഞ്ച് ഫേസ്, ചെവി നീളം, വെള്ളിക്കണ്ണ് എല്ലാമുണ്ട്. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി മൂവായിരം രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ ചടയമംഗലം. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ രണ്ട് മുട്ടനാടുകൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള മുട്ടനാടുകളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മലബാരി ആടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. നല്ല പാലുള്ള ഒരാടാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പതിനാലായിരം രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ കടമ്പഴിപ്പുറം. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ഒൻപത് മുട്ടനാടുകൾ വിൽപ്പനക്ക്. വളർത്താനും നേർച്ച മറ്റ് ഹക്കീക്കത്ത് ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായതുണ്ട്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ളതുണ്ട്. അതുപോലെ തന്നെ ക്രോസിങ്ങിന് നിർത്താൻ അനുയോജ്യമായ മുട്ടനുണ്ട്. പല പ്രായത്തിലുള്ളതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒൻപത് മുട്ടനാടുകൾക്ക് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ. ഒൻപതെണ്ണം ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ മുഹമ്മ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഒരു പശുവും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ ഒരു മൂരിക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നിലവിൽ രണ്ട് നേരം കൂടി എട്ടര ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ പശുവിൻ്റെയും അതിൻ്റെ മൂരിക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി നാൽപ്പത്തി എട്ടായിരം രൂപ. സ്ഥലം കോട്ടക്കലിനടുത്ത് കോഴിച്ചെന.
വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. ഏകദേശം രണ്ട് വയസ്സിന് മുകളിൽ പ്രായം. ഒരു വർഷം മുന്നേ ചന്തയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അൻപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. ഈ പോത്തിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു ക്രോസ് ബ്രീഡ് കുട്ടിയും വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമെല്ലാമുള്ള ആടും കുട്ടിയുമാണ്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തിരൂർ. മൂന്ന് മാസം പ്രായമുള്ള ഒരു പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. തീറ്റയും കുട്ടിയും എല്ലാം ഉഷാറാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാലായിരം രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം.
ഈ ഒരു പോത്ത് വിൽപ്പനക്ക് ഏകദേശം രണ്ട് കിൻഡൽ തൂക്കം ഇറച്ചി തൂക്കം ഉണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അൻപത്തി എട്ടായിരം രൂപ. സ്ഥലം എടപ്പാൾ. ഈ ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനക്ക്. മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞു. അതിൻ്റെ കുട്ടികളെ പിരിച്ചതാണ്. നല്ല ഇടനീട്ടവും പൊക്കവും നല്ല ചെവിനീളവുമുണ്ട്. ഏകദേശം ഒരു ലിറ്ററിൻ്റെ മുകളിൽ പാല് കിട്ടുന്നുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്താൻ അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനക്ക്. ഒന്നര മാസം കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. നല്ല ഇടനീട്ടം പൊക്കവും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തിരൂരിനടുത്ത് കുറ്റിപ്പാല. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വൈറ്റ് ടർക്കി കോഴികൾ വിൽപ്പനയ്ക്ക്. മൂന്നര മാസം മുതൽ നാല് മാസം വരെ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് നാനൂറ് രൂപ. സ്ഥലം പത്തനാപുരം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഭാവിയിൽ ക്രോസിംഗ് നിർത്താനും അനുയോജ്യമായ ഒരു ബീറ്റൽ മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല പഞ്ച് പേസ്, വെള്ളിക്കണ്ണ്, നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം എടവണ്ണ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
റോട്ട് വീലർ പപ്പീസ് വിൽപ്പനയ്ക്ക്. നോൺ കെ സി ഐ സർട്ടിഫിക്കറ്റാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു മെയിലാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. ഈ പപ്പീസിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടികൾ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള കുട്ടികളാണ്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം പയ്യോളി. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നിർത്താനും ക്രോസിംഗ് നിർത്താനും അനുയോജ്യമായ നല്ലൊരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു മുട്ടനാണ്. ഇടനീട്ടവും പൊക്കവുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പീസുകൾ വിൽപ്പനക്ക് മൊത്തം ഒൻപത് പീസ് വിൽപ്പനക്കുണ്ട്. അഞ്ച് ഫീമെയിലും നാല് മെയിലും. അഞ്ചെണ്ണം ഒന്നര വയസ്സ് പ്രായവും നാലെണ്ണം ഏഴ് മാസം പ്രായവുമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അഞ്ചെണ്ണത്തിന് ആറായിരത്തി അഞ്ഞൂറ് രൂപ, നാലെണ്ണത്തിന് അയ്യായിരം രൂപ. ഒരുമിച്ച് വേണമെങ്കിൽ ഒൻപതെണ്ണം അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം മലപ്പുറം ജില്ലയിലെ പൂക്കോട്ടൂർ.
വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി രണ്ടായിരം രൂപ. സ്ഥലം എറണാകുളം ജില്ലയിലെ ആലുവയ്ക്കടുത്ത് കോമ്പാറ.
ത്രിവേണി കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. മുട്ടക്കായിട്ട് വളർത്തുന്ന ഒരു കോഴി ഇനമാണ്. വർഷത്തിൽ ഏകദേശം ഇരുന്നൂറ്റി മുപ്പത് മുട്ടകൾ കിട്ടുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ വിൽപ്പനക്കുള്ളത് പതിനെട്ട് ദിവസം പ്രായമുള്ളതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് അറുപത്തിയെട്ട് രൂപ. ഏകദേശം ആയിരത്തോളം പീസ് വിൽപ്പനക്കുണ്ട്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തിയേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.